അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ സഹോദരി സഹോദരന്മാരെ, പ്രഭാഷണം കേൾക്കുന്ന നല്ലവരായ ദീനി സ്നേഹികളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പിന്നിട്ട 98-ാം വർഷത്തിലേക്ക് 98 വർഷം പൂർത്തീകരിച്ച ഈ അവസരത്തിൽ സമസ്തയുടെ ആ ജന്മദിനം ഇന്ന് കേരളത്തിൽ എന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിലും ഗൾഫ് നാടുകളിലും അതിൻ്റെ ആഘോഷം കൊണ്ടാടിയിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിലേക്ക് ഉത്ഭവം എടുത്തത് 926 ജൂൺ 26-നാണ്. അത് 98 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ അതിൻ്റെ 100-ാം വാർഷികം ഈ 2026 ജൂൺ 26-ന് അതിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ള കർമ്മ പരിപാടികളുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിൽ സമസ്ത രൂപീകരിക്കാൻ ഉണ്ടായ കാരണം എന്തിനാണ് സമസ്ത രൂപീകരിച്ചത്? സമസ്തയുടെ ആവശ്യം എന്താണ്? എന്താണ് സമസ്തയുടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? മഹാരഥന്മാരായ അഗ്രേസ്യരായ മഹാപണ്ഡിതന്മാര് വരക്കൽ ബാ അലവി മുല്ലക്കോയത്തങ്ങൾ, അതുപോലെ തന്നെ തങ്ങളുടെ നേതൃത്വത്തിലുള്ള പണ്ഡിത മഹാസഭ 926-ൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് രൂപം കൊടുക്കുകയാണ് ഉണ്ടായത്. 926-ന്റെ മുമ്പുള്ള കാലഘട്ടം പുത്തനാശയക്കാര് കേരളത്തിലും അതുപോലെ തന്നെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇസ്ലാമിനെ പല രീതിയിലും പല ഭാഷയിലും അവർ വികൃതമാക്കിയപ്പോൾ യഥാർത്ഥ ഇസ്ലാം എന്താണ്, അതുപോലെ തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ വഴികൾ എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ കേരളം സംസ്ഥാനത്തേക്ക്, കേരളത്തിലേക്ക് അതിൻ്റെ വേരും അതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് വന്നത്. അങ്ങനെ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ എല്ലാ പണ്ഡിതന്മാരെയും വിളിച്ചു ചേർത്തിക്കൊണ്ട് പറഞ്ഞു, ഇനി നമുക്ക് നോക്കി നിൽക്കാൻ സമയമില്ല, ഇസ്ലാമിന്റെ പൈതൃകം നശിക്കപ്പെടുകയാണ്, അതിൻ്റെ ആദർശങ്ങളിൽ അവർ കോടാലി വെച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അതിൻ്റെ യഥാർത്ഥം എന്താണെന്ന് ജനങ്ങളിലേക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം പണ്ഡിതനായ നമുക്കുണ്ട്. അങ്ങനെ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ എല്ലാ മഹാരഥന്മാരെയും വിളിച്ചു ചേർക്കുകയും അങ്ങനെ അവിടെ വെച്ച് 926 സമസ്തക്ക് രൂപം നൽകുകയും ചെയ്തു. അതിന്റെ ശേഷം ഇന്ന് 98 വർഷം കാലം വരെ സമസ്തയുടെ പ്രവർത്തനങ്ങളും സമസ്തയുടെ സംഘടനാ പ്രത്യേകിച്ചും അതിൻ്റെ സംഘടനാ സെറ്റപ്പുകളും അതിൻ്റെ മുന്നോട്ടുള്ള ഗമനങ്ങളും വളരെ നല്ല രീതിയിൽ തന്നെ ഇസ്ലാമിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്ന് വ്യതിചലിക്കാതെ യാതൊരു വ്യതിയാനവുമില്ലാതെ മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, വിദ്യാഭ്യാസ രംഗം എടുത്തു നോക്കിയാൽ നൂതന വിദ്യാഭ്യാസ രീതിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്ന് പല കോഴ്സുകളിലേക്കും അതുപോലെ തന്നെ പെൺകുട്ടികളാവട്ടെ ആൺകുട്ടികളാവട്ടെ വ്യത്യസ്ത രീതിയിലുള്ള കോഴ്സുകളും അവർക്കുള്ള പ്രത്യേകം പ്രത്യേകം ഡിഗ്രികളും സമസ്തയുടെ കീഴിൽ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സമസ്തയുടെ വിദ്യാഭ്യാസ സമ്പ്രദായം, വിദ്യാഭ്യാസ രീതി, സമസ്തയുടെ മദ്രസ സംവിധാനങ്ങൾ ഇത്ര കേരളത്തിൽ ഇത്ര ചിട്ടയോടുകൂടിയും അടക്കത്തോടുകൂടിയും ഇത്ര സിസ്റ്റമാറ്റിക്കലായ രീതിയിലുള്ള ഒരു മദ്രസ സംവിധാനം കേരളത്തിന്റെ ഗവൺമെന്റ് പോലും ഞെട്ടിക്കുന്ന രീതിയിൽ അവർ പോലും സമസ്തയുടെ വിദ്യാഭ്യാസ രീതിയിൽ നിന്ന് കടമെടുത്തുകൊണ്ട് അവർ പോലും മുന്നോട്ട് ഗമിക്കുന്ന ഈ കാലഘട്ടത്തിൽ സമസ്തയുടെ വിദ്യാഭ്യാസ സമ്പ്രദായം ഏത് രീതിയിലും നമ്മളെല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഓരോ പരീക്ഷാ സമയം വരുമ്പോഴേക്കും പരീക്ഷയുടെ പേപ്പർ ചോർന്നു പോകുകയോ അല്ലെങ്കിൽ ആ പരീക്ഷാ പേപ്പർ ഉത്തരം നോക്കുന്നിടത്ത് വല്ല വൈകല്യങ്ങളും സംഭവിക്കുകയോ ഒന്നും ചെയ്യാതെ വളരെ കൃത്യനിഷ്ഠമായി സമയബദ്ധിതമായി തന്നെ ഓരോ സമയങ്ങളിലും അതിൻ്റേതായ രീതിയിൽ വിദ്യാഭ്യാസ രീതിയിൽ അതിൻ്റെ പരീക്ഷകളും അതിൻ്റെ റിസൾട്ടും ജനങ്ങളിലേക്ക് എത്തിക്കുകയുണ്ടായി. അങ്ങനെ വിദ്യാഭ്യാസ രീതി എടുത്തു നോക്കിയാൽ ആ രീതി കർമ്മ പദ്ധതി നിങ്ങൾക്കറിയാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി സംഘടനയായ SKSSF ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന SKSSFന്റെ കീഴിൽ ഇന്ന് വലിയ ഒരു കാരുണ്യ പ്രവർത്തനവുമായി SKSSF സഹചാരിയുടെ നേതൃത്വത്തിൽ വരുന്ന നല്ല രീതിയിലുള്ള ഒരു കാരുണ്യ പ്രവർത്തനം ആശ്രിതർക്ക്, അതുപോലെ തന്നെ രോഗികളായ ആൾക്കാർ ഒക്കെ വളരെ രീതിയിൽ നല്ല സിസ്റ്റമാറ്റിക്കൽ രീതിയിൽ അവർക്ക് വേണ്ട രോഗത്തിന് വേണ്ട മരുന്നുകളും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിൽ വേണ്ട സേവനങ്ങളും SKSSFന്റെ വിഖായ വളണ്ടിയേഴ്സിന്റെ കീഴിൽ വളരെ സിസ്റ്റമാറ്റിക്കലായ രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഒരുപാട് ഒരു കുളം ശുദ്ധീകരിച്ച് കിലോമീറ്ററോളം നീളം വീതിയുമുള്ള ഒരു പ്രത്യേക സ്ഥലത്ത് വളരെ മാലിന്യമായി കിടന്നിരുന്ന ജലം അത് മുഴുവനും ശുദ്ധീകരിച്ചുകൊണ്ട് വിഖായ വളണ്ടിയേഴ്സ് അതിൻ്റേതായ രീതിയിൽ അത് നല്ല രീതിയിൽ തന്നെ മറ്റൊരു കർമ്മസേനക്കും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ തന്നെ അത് വളരെ നല്ല സിസ്റ്റമാറ്റിക് രീതിയിൽ അത് ശുദ്ധീകരിച്ചെടുക്കുകയും അവരുടെ പ്രവർത്തനങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ ആത്മാർത്ഥതയോടുകൂടിയും ഇഖ്ലാസോടുകൂടിയും ചെയ്യുന്നത് കൊണ്ട് അള്ളാഹുവിൻ്റെ മഹത്തായ കാരുണ്യം അവരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ സമസ്തയെ സംബന്ധിച്ചിടത്തോളം സമസ്ത അതിൻ്റെ 98-ാം വാർഷികം കഴിയുമ്പോഴും സമസ്ത ഒരുപാട് കർമ്മ പദ്ധതികളുമായി ഈ വരുന്ന 100-ാം വർഷത്തിലേക്ക് സമസ്ത കടക്കുമ്പോൾ സമസ്തക്ക് ഒരുപാട് കർമ്മ പദ്ധതികളുമായി മുന്നോട്ട് വരേണ്ടതുണ്ട്. അതുപോലെ തന്നെ സമസ്ത ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് വെല്ലുവിളികൾ മറ്റ് ഏത് മേഖലയിൽ നോക്കിയാലും എവിടെ നോക്കിയാലും സമസ്തക്ക് ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടപ്പോഴും സമസ്ത അതിൻ്റേതായ രീതിയിൽ തന്നെ ആ വെല്ലുവിളികളെ എല്ലാം നേരിട്ടുകൊണ്ട് മുന്നോട്ട് തന്നെ ഗമിക്കുകയാണ് ചെയ്തത്. മദ്രസ സംവിധാനം എടുത്തു നോക്കിയാൽ പതിനായിരക്കണക്കിന് മദ്രസകൾ ഇന്ന് പ്രവർത്തിക്കുന്നത് സമസ്തക്ക് മാത്രമാണ്. മറ്റുള്ള ഒരു ഇസ്ലാമിക സംഘടനക്കോ അതുപോലെ തന്നെ മറ്റുള്ള ഒരു സംഘടനക്കോ ഇല്ലാത്ത ഒരു നേട്ടം. അതുപോലെ തന്നെ വിദ്യാഭ്യാസ രീതിയിലും അത് ദർസ്, പള്ളി ദർസ് സംവിധാനം എടുത്തു നോക്കിയാലും അതുപോലെ തന്നെ അറബി കോളേജുകൾ എടുത്തു നോക്കിയാലും യത്തീംഖാനകൾ എടുത്തു നോക്കിയാലും അവിടെയൊക്കെ സമസ്തയുടെ മുന്നേറ്റം നമ്മൾ കാണുകയാണ്. ഇതെല്ലാം നമ്മൾ വെറുതെ പറയുന്നതല്ല. KP രാമനുണ്ണിയെ പോലെയുള്ള സമസ്ത ഇസ്ലാമിലല്ലാത്ത ആൾക്കാർ പോലും സമസ്തയുടെ ഗുണഗണങ്ങളും സമസ്തയുടെ പ്രവർത്തനങ്ങളും അവരൊക്കെ നോക്കി കണ്ടുകൊണ്ട് അവർ സമസ്തയിലേക്ക് ആകൃഷ്ടരായിക്കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ അവരുടേതായ പ്രവർത്തനങ്ങളിൽ വളരെയധികം സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.